ഹലോ, Jaya's Variety Vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അമ്മയ്ക്ക് ഇന്ന് പെൻഷൻ്റെ അവിടെ പോയി എന്തായിരുന്നു 29ാമത് പെൻഷേഴ്സ് വാർഷികമായിരുന്നു കേട്ടോ. അതിൻ്റെ മീറ്റിംഗ് ഒക്കെ ആയിരുന്നു. നമ്മുടെ അമ്മ പൊന്നാട അണിയിച്ചു. ആന്ന്, അപ്പം നിങ്ങളും കാണണ്ടേ അമ്മ പൊന്നാടയൊക്കെ അണിയിച്ചത്? നിങ്ങളുടെ പ്രിയപ്പെട്ട രാജു അല്ലേ? അപ്പൊ രാജുവിന് പൊന്നാട അണിയുന്ന എല്ലാവരും കാണണ്ടേ? രാജു പൊന്നാടയിൽ അങ്ങ് കുതിർന്ന് നിന്നുപോയി, പുളകം കൊണ്ട് പൊന്നാട അണിഞ്ഞ്. ആന്ന്. അപ്പം അതുമെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. വേറെ എന്നാ കുറച്ച് എന്തൊക്കെയോ പറയുന്നതൊക്കെ ഞാൻ പറയുന്നതും ഒക്കെയാണ്. നമുക്ക് പിന്നെ നാക്കിന് എല്ലില്ലാതെ അങ്ങ് കിടക്കുമല്ലേ. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ഇന്ന് ഉപ്പുമാവും പപ്പടവും പഴവുമായിരുന്നു കേട്ടോ. കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഉപ്പുമാവിനെടുത്തില്ല, ഇന്നലെ പുട്ടിനെടുത്തായിരുന്നു. പിന്നെ രാവിലെ അല്ല ഉച്ചക്കലത്തെ ചോറിന് ചക്ക അവിയൽ വെച്ചു. പിന്നെന്താ പുളിശ്ശേരി ഉണ്ട്, ഒരു മെഴുക്കുവരട്ടിയും വെച്ചു. അപ്പം ഇന്ന് അതൊക്കെ മതിയെന്ന് വെച്ചു. മത്തിയും വറുത്തു കേട്ടോ. അതൊക്കെ നേരത്തെ ഇന്ന് വെച്ചു. കാരണം ഇന്ന് അമ്മയുടെ ഓഫീസിലെ പെൻഷന്റെ അവിടെ എന്നായിരുന്നു വാർഷികമാണ്. അപ്പൊ അതിന് വിളിച്ചിട്ടുണ്ട്, സാറ് വിളിച്ചായിരുന്നു. രണ്ട് സാറന്മാർ അവിടുന്ന് ഫോൺ ചെയ്ത് വിളിച്ചു. വിളിച്ച് അപ്പൊ ആ വാർഷികത്തിന് 10 മണി എന്നാണ് പറഞ്ഞേക്കുന്നത്, വാർഷികത്തിന് ചെല്ലേണ്ട സമയം. അപ്പൊ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിയിലാണ് അച്ഛന്. അമ്മയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ജോലി വാട്ടർ അതോറിറ്റിയിലായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഫാമിലി പെൻഷനാണ് അമ്മയ്ക്ക് കിട്ടുന്നത്. അപ്പം അമ്മ അച്ഛനില്ലല്ലോ, അപ്പൊ അമ്മയെ വിളിച്ച് പറഞ്ഞു. അമ്മയല്ല എന്നെ വിളിച്ചാ പറയുന്നേ, എന്നെ വിളിച്ച് പറഞ്ഞു ഇന്ന് വാർഷികമാണ്, അപ്പൊ അമ്മയും കൊണ്ട് വരണം എന്ന് പറഞ്ഞു. ഓ ശരി, അതിനൊക്കെ പോണ്ടതല്ലേ. ആദ്യം പറഞ്ഞു ഓ വേണോടി വേണോടി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ മര്യാദക്ക് പോണമെന്ന് പറഞ്ഞു. ഞാൻ വരാം, ഞാൻ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അമ്മ പോത്തില്ല, അറിയാലോ, ഒറ്റയ്ക്കൊന്നും ഒരിടത്തും പോത്തില്ല. അപ്പൊ ഞങ്ങളൊരു 9:45 ഓട്ടോ പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉച്ചയ്ക്ക് ഊണൊക്കെ ഉള്ളതാണ്. നമുക്ക് അത്രയും മണിക്കൂറൊന്നും അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ അമ്മ ഇരുന്ന്, അമ്മയ്ക്ക് വേണമെങ്കിൽ എനിക്കിവിടെ വന്നിട്ട് ചേട്ടന് ചോറ് കൊടുക്കണ്ടേ. അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ വേണമെങ്കിൽ അവിടെ ഇരുന്നു. അവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്, ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് അമ്മയ്ക്ക് ഒത്തിരി പ്രായമുള്ളവർ. അപ്പം അവരെല്ലാം അമ്മ ഏർപ്പാട് ചെയ്ത സാറിനോട് ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ചെല്ലണമെന്നല്ലേ ഉള്ളൂ വിളിക്കാൻ. അത് വേണ്ട, ഞാനില്ലാതെ ഇരിക്കുന്ന പരിപാടിയില്ല. അപ്പം സാരമില്ലടി, നമുക്ക് കുറച്ചു നേരം ഇരുന്നിട്ട് പോരാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അവിടെ ചെന്ന് സിറ്റുവേഷനൊക്കെ അറിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാന്ന് കേട്ടോ. നമ്മളെന്താണേലും ചോറും കറിയെല്ലാം വെച്ചല്ലോ. അപ്പൊ വരുന്ന ഉടനെ നമുക്ക് ചോറൊക്കെ ഉണ്ണാലോ. നാരങ്ങാ വെള്ളം വരെ കലക്കി വെച്ച് ഞാൻ പോകുന്നതിന് മുമ്പായിട്ട്. അപ്പൊ നമുക്ക് അന്നേരം അല്ല ഇനി അമ്മ കാണിക്കാം.
അങ്ങനെ അമ്മ ദോ റെഡിയായിരിക്കും കേട്ടോ. വലിയ സമ്മേളനത്തിനൊക്കെ പോകാൻ കൊടിയൊക്കെ പിടിച്ചിരിക്കുക. വാർഷിക കേട്ടോ. വാർഷികത്തിന് പോയി നമ്മുടെ രാജു അങ്ങനെ റെഡി ആയിട്ട്, ആ അത് പറഞ്ഞായിരുന്നു, റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ മേ? റെഡി ആയിരിക്കുമല്ലേ? ചന്ദനക്കുറിയ തൊട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് കുളിച്ചു കേട്ടോ. റെഡി ആയിട്ടിരിക്കാൻ 9:45-ആകുമ്പോ ഇറങ്ങിയാൽ മതി. വെളുപ്പിന് തന്നെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഓട്ടോ ഒക്കെ വന്നു കേട്ടോ. ഉണ്ടോ ഞങ്ങളുടെ കൊച്ചിനെ കണ്ടോ? ഇങ്ങോട്ട് നോക്ക് അനൂപ് എന്ന്. ആ അനൂപ് ഇങ്ങോട്ട് നോക്കിയാൽ ചിലപ്പോ ഞങ്ങളെല്ലാം കൂടെ പോയി വീഴും. അതുകൊണ്ട് അനൂപിന് പേടിയാട്ടോ നോക്കാൻ. അപ്പം ഞങ്ങളങ്ങനെ പോവാ കേട്ടോ. എങ്ങോട്ടാന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ പോകുന്നത്. ഓ, അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ദാ അവിടെ വന്നു കേട്ടോ. വളരെ കാര്യമായിട്ടൊക്കെയാണ്. ഓ, ഭയങ്കര പന്തലൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അമ്മ ദോ നിൽക്കുന്നു. ഒത്തിരി വേറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളും ദാ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാണ്. ഇനിയും ഒത്തിരി ആൾക്കാർ വരാനുണ്ട്. ദാ നമുക്ക് ഫാനിൻ്റെ അടുത്ത് പോയിരിക്കാം അമ്മേ. ദാ അവിടെ ഇരിക്കാം, ഫാനുണ്ട്. എന്നിട്ട് പോകാൻ നേരം അങ്ങനെ പോകാമല്ലോ. ബാ. അപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ ആകുമ്പോഴത്തേക്കും എല്ലായിടത്തും ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ അമ്മ വന്നുടനെ ഇതാ വെള്ളമൊക്കെ എടുത്തു, കുടിക്കാനെടുത്തു. ഞങ്ങൾ ഓരോ വെള്ളമൊക്കെ എടുത്തു. എല്ലാവർക്കും വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ വെള്ളമില്ലാത്ത കാര്യമില്ലല്ലോ, ചൂടല്ലേ. ഞങ്ങളിതേ ഫാനിൻ്റെ മുമ്പിൽ തന്നെ വന്നിരിക്കുന്നത്. എല്ലായിടത്തും ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ 29ാമത് ജില്ലാ വാർഷിക സമ്മേളനം കേട്ടോ. അതാണ് ഇന്നെല്ലാവരും കൂടി ചേർന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ സാറ് കേട്ടോ, ശിവശങ്കര സാറ്. തുടങ്ങാൻ പോവാണ്.
കോട്ടയം ജില്ലാ വാർഷികം, അതായത് 29-ാമത് ജില്ലാ വാർഷികം ഇന്നിവിടെ ആഘോഷിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ യോഗാധ്യക്ഷൻ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനായ ആർ മോഹൻ സാറാണ്. അതോടൊപ്പം തന്നെ ബഹുമാനായ എസ് സി പ്രദീപ് സാറ് എത്തിച്ചേർന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽ രാജ് സാറുണ്ട്. AIC Kuriakose സാറുണ്ട്. പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ ജില്ലാ കൺവീനർ കുമാരൻ സാറുണ്ട്.
ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ശ്രീ അനിൽ രാജ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടായത്. നിലവിലുള്ള ജീവനക്കാർക്ക് ഉള്ള ആനുകൂല്യം തന്നെ വെട്ടിക്കുറച്ചപ്പോൾ നിങ്ങളുടെ ആനുകൂല്യം തരാതെ മാറ്റി നിർത്തി. അതോടൊപ്പം തന്നെ സമരങ്ങളെല്ലാം തന്നെ നമ്മുടെ പല സംഘടനകളും ഇപ്പോൾ നിലവിലുള്ള സർവീസ് സംഘടനകളെല്ലാം തന്നെ ഒത്ത
അതോറിറ്റി ജീവനക്കാർ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് ഒരു ഐതിഹാസികമായ സമരത്തിന്റെ വിജയത്തിന് ശേഷം ആണ്. അതിൽ എന്താ?
ഞങ്ങളങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇച്ചിരി ഓറഞ്ച് മേടിക്കട്ടെ. അങ്ങനെ നമ്മൾ ഓറഞ്ചൊക്കെ മേടിച്ചു. ഇതാണ് നമ്മുടെ ഓവർ ബ്രിഡ്ജ് കണ്ടോ. ഞാൻ വഴി കാണിച്ചു തരാം നിങ്ങളെ, എൻ്റെ വീട്ടിലോട്ടുള്ള വഴി കേട്ടോ. ഇതാ ഇത് ബ്രിഡ്ജിന്റെ മേളിൽ കൂടെ കയറുവാണ്. ബ്രിഡ്ജിനകത്തോട്ട് ഇതുണ്ടോ, ഓവർ ബ്രിഡ്ജാണ് നമ്മുടെ നാഗമ്പടത്തെ കേട്ടോ. അവിടുന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും വരാൻ ഞാൻ പറയുമ്പം വന്നോണം എല്ലാവരും. ഇത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ഇറങ്ങുന്ന വഴി ഇതാ ഇങ്ങോട്ട് കിടപ്പുണ്ടൊരു വഴി കണ്ടോ. ഇങ്ങോട്ടാണ്, ഇടത്തോട്ട് ഇടത്തോട്ട് പനേക്കഴുപ്പം. ഓ ഓക്കെ, നേരെ വെക്കും. ഈ വഴിയെ കുറേ ഒറ്റ വഴിയേ ഉള്ളൂ കേട്ടോ. അവിടുന്ന് ലെഫ്റ്റിലോട്ടാണേ. ആ ഇടത്തോട്ട് ഇടത്തോട്ട് കണ്ടോ. അവിടുന്ന് നേരെ വന്ന് ഇടത്തോട്ട് തിരിയുക. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ കണ്ടോ. ഇവിടെ വന്ന് കഴിയുമ്പം ഈ ബ്രിഡ്ജിനടിയിൽ കൂടെ പോണം. അതിനകത്തൂടെ പോകാം കേട്ടോ, അറിയാലോ അല്ലേ. ഈ ബ്രിഡ്ജിനടിയിൽ കൂടെ റെയിൽവേ പാലം ഇതിനടിയിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് ശകലം മുമ്പോട്ട്. അവിടുന്ന് വലത്തോട്ടാണേ, വലത്തോട്ടൊരു വഴിയാണ് കണ്ടോ. ഇവിടുന്ന് വലത്തോട്ട് തിരിയുമ്പം നേരെ പോയ ചുങ്കവ. ഇത് വലത്തോട്ട്. ആ അങ്ങനെ പോകാൻ പറ്റത്തില്ല, അവിടെ റോഡ് പണിയാ കേട്ടോ ചുങ്കത്തെ. നമ്മൾ ഈ വഴി നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ കണ്ട. ഇത് ശ്രീദേവിയുടെ വീട്. ഇതാ അത്.
ഇതോ നമ്മളെത്തി. ആ നീല പെയിന്റാണേ, നീല പെയിന്റ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അങ്ങനെ ദേ നമ്മുടെ അമ്മയുടെ പൊന്നാട കേട്ടോ. ദോ ഒരു പൊന്നാട അണിയിച്ച് അമ്മ പൊന്നാടയായിട്ട് വീട്ടിലും എത്തി കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. അവിടെ ചോറൂണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഉണ്ണാനൊന്നും നിന്നില്ല. ദാ വീട്ടിൽ വന്നു ചോറ് കഴിക്കുവാണ്. അപ്പം ഞങ്ങൾ
ഉരുളക്കിഴങ്ങാ സൂപ്പറാ കേട്ടോ, അടിപൊളി, നല്ല മെഴുക്കുപുരട്ടിയാ.
മെഴുക്കുരട്ടി, ഉരുളക്കിഴങ്ങ്, പിന്നെ മത്തി വറുത്തത്, ആ ചക്ക അവിയല്, പുളിശ്ശേരി. അപ്പം ഞങ്ങൾ 3 പേരുടെ ചോറുണ്ണട്ടെ. അന്നേരം ഞങ്ങൾ വന്ന് ചോറൊക്കെ ഉണ്ടു. ഊണെല്ലാം കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കറികളൊക്കെ അധികം വെച്ചിട്ടില്ല, എന്നാ കറിയാണ് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. അതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വലിയതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല വീഡിയോയിൽ. അപ്പം എല്ലാവരും കിടന്നൊക്കെ എഴുന്നേറ്റെല്ലാം വന്നു. അപ്പം ഞങ്ങളവിടെ പോയ കാര്യങ്ങളും അതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ വലിയ ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ് ചെയ്തത്. സപ്പോർട്ട് ചെയ്ത് വീഡിയോയിൽ എല്ലാം പറഞ്ഞ എല്ലാം കറക്റ്റാ ചേച്ചി എന്നെല്ലാം പറഞ്ഞവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ചിലവരുടെ ഓരോരുത്തരുടെ നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ട് അതിൻ്റെ മറുപടിയല്ല ഇന്നലെ കുറേ ആൾക്കാരുടെ അതുമെല്ലാം കേട്ടു. അതെല്ലാവർക്കും ഉള്ളതാണല്ലോ. എൻ്റെ അതിനകത്ത് ഇഷ്ടം മാതിരിയുണ്ട്. കുറേയൊക്കെ കേൾക്കും, കുറേയൊക്കെ കാണാത്ത പട്ടി ഞാൻ നടക്കും, അത്രയൊക്കെ ഉള്ളൂ, അതൊക്കെ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പം അത് ആരോ മാരാണ്ട കമൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, അത് കുറേ ആകുമ്പോൾ ശ്രദ്ധിക്കാതിരുന്നാൽ അതൊക്കെ അങ്ങ് പൊക്കോളൂ എന്നൊക്കെ ഏതോ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചിന്തിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ പറയും ഭയങ്കരമായിട്ട് അത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പടകാളി ഭദ്ര തട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടി അങ്ങോട്ട് ഇറങ്ങും നമ്മൾ, അല്ലേ? അതുകൊണ്ട് കൂടുതൽ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. കൂടിക്കഴിഞ്ഞാൽ മൈൻഡ് ചെയ്ത് ഇതുപോലെ ആവും, ശരിയല്ലേ? നാഗവല്ലിയാവും. പിന്നെ വേറെ പ്രത്യേക ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേക വിശേഷങ്ങൾ ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.